കരടിയും പുലിയുമൊക്കെ ഇപ്പോ യഥേഷ്ടം നാട്ടിലിറങ്ങി നടക്കുന്ന കാഴ്ച പതിവാണ് ഇതാ ഇവിടെയും ഒരു കരടി ഇറങ്ങിയിരിക്കുന്നു

അച്ഛൻ പണ്ട് മിലിറ്ററിയിലായിരുന്നു ഒരു ഓഫീസറുടെ ഭാര്യയ്ക്ക് പുലിനഖം വേണോ എന്ന് പറഞ്ഞപ്പോ പുലിയുടെ നഖം പറിക്കാൻ ഒറ്റക്ക് പുലിമട കേറിയ ആളെ അച്ഛൻ ഒറ്റക്ക് പുലിമട കേറിയോ പിന്നെ എന്നും പറഞ്ഞു ഒറ്റ കേറിലായിരുന്നു അച്ഛൻ എന്നിട്ട് പുലിനകം കിട്ടിയോ പിന്നെ കിട്ടി പുലിയുടെ അല്ല അച്ഛന്റെ നഖം പക്ഷെ അച്ഛന്റെ ആലോസിന്റെ അപ്പൻ കേതെന്ത് പറ്റി ബാക്കിയെല്ലാം പുലി നിന്ന് ആ അതാ പറയുന്നത് പുലി പോയ എന്റെ അച്ഛനെ ശരി ശരി ഞാനൊന്ന് കറങ്ങി അന്വേഷിച്ചിട്ട് വരാം അതിനിടയ്ക്ക് പുലിയാങ്ങാനും എൻറെ കയ്യിൽ നിന്ന് രക്ഷപ്പെട്ട് ഇത് വഴി അങ്ങാനും വന്ന ആ നിമിഷം നീ എന്നെ അറിയിക്കണം ഞാൻ വേറെ വഴിക്ക് പൊക്കോളാം ഓക്കേ ഇങ്ങനത്തെ നാല് ഗാർഡുകൾ ഉണ്ടെങ്കിൽ നമ്മുടെ നാട് രക്ഷപ്പെട്ടതെ ഇനി കരടി ണോ ഇനിപ്പയ്യോ മനുഷ്യൻ കൊണ്ട് വരണേ കരടിക്ക് കൊടുക്കാനോ ഏത് കരടി എടോ ഇവിടെ ഒരു കരടി ഇറങ്ങിയിട്ടുണ്ട് ഞാൻ വിചാരിച്ചു താൻ അതിനെ തീറ്റൊടുക്കാനാ മുട്ടനാടിനെ കൊണ്ട് വരണേ ഇത് കരടിക്ക് തീറ്റ കൊടുക്കാനൊന്നല്ല തീറ്റൊടുക്കാനൊന്നല്ല എന്തിനാടോ താൻ ഇതിന് വിൽക്കണേ പിന്നെ വിൽക്കാണ്ട് നമ്മളങ്ങനെ ജീവിക്കും തനിക്കും അല്ല പണിയും ചെയ്ത് ജീവിച്ചൂടെ ഇയാൾ എന്താണ് ഇതോ നമ്മളെ പണി ആട് കച്ചോടം ഓ അപ്പൊ താനൊരു ആടുകച്ചവടക്കാരനാ എന്താ കണ്ടിട്ട് അങ്ങനെ തോന്നിട്ടേ നമ്മള് തമ്മിൽ ഇതിനു ഇതിനുമ്പോഴെ കണ്ടല്ലോ ഏയ് നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് എവിടെയും കണ്ടിട്ടില്ല ഇല്ലേ അപ്പൊ പിന്നെ ഞാൻ ഇതിനുമ്പ ആരെ കണ്ടത് നിങ്ങളുടെ പേര് അന്തർമാൻ തന്നെ ഞാൻ അന്തർമാനും ഒന്നല്ലായിരുന്നു അപ്പൊ നമ്മൾ തമ്മിൽ തന്നെ കണ്ടേക്കണത് ഇങ്ങനെ കാല് തെറ്റിയാണ് പാഷേ എന്റെ പേര് കായി നമ്മൾ തമ്മിൽ ഇതിനു മുമ്പ് കണ്ടിട്ടേ ഇല്ല ഇപ്പോ ഓർമ്മ ഒന്ന് ഓർമ്മ ഓർമ്മ കായി പറഞ്ഞപ്പോ ഓർമ്മ ഒന്ന് ഇതിന് മുമ്പല്ല നമ്മൾ കണ്ടിരിക്കുന്നത് ഇതിന് ശേഷ ഇതിനു ശേഷമുള്ള ഒരു ദിവസ നമ്മൾ തമ്മിൽ കണ്ടിരിക്കുന്നത് ഇതിനു ശേഷമുള്ള ദിവസം അതെങ്ങനെയാ ഇതിനു ശേഷമുള്ള ദിവസം ഇനി വരാൻ പോകുന്നല്ലേ ഉള്ളൂ അതെന്താ വരാൻ പോകുന്ന ഒരു ദിവസം അതിനു മുമ്പേ വരാൻ പാടില്ലേ അതെങ്ങനെയാ മുമ്പ് വരുന്നത് അത് പുറകല്ലേ വരുവുള്ളൂ എന്ന ആര് പറഞ്ഞു മാസം ഡിസംബർ ആണോ ഡിസംബറിലെ അതിന് മുമ്പ് വന്നിട്ടുണ്ടല്ലോ എടോ ഡിസംബർ കഴിഞ്ഞിട്ടല്ലേ ജനുവരി ഒന്ന് വരാൻ പാടുള്ളൂ പക്ഷെ ജനുവരി ഒന്ന് ഇക്കൊല്ലം തുടങ്ങി വന്നില്ലേ പഠിച്ചോനെ ആയല്ലോ എടോ കൺഫ്യൂഷൻ ആകുന്ന വേറൊന്നും അല്ല പഠിക്കാൻ പള്ളിക്കൂടത്തിൽ വിട്ടാൽ പഠിക്കണം ആടിനെ ഒരു ആ സോറി ഞാൻ കണക്കിന് കുറച്ച് പുറകോട്ടായിരുന്നു ഇത് കണക്കല്ല സയൻസോ വെറുതെ അല്ലേ അറിയാതെ പോയത് നമ്മൾ പഠിക്കുന്ന കാലത്ത് സയൻസ് ഒന്നും ഇല്ലേ സയൻസ് സയൻസ് ഇല്ലാത്ത സ്കൂളില്ലല്ലോ ഉണ്ടായിരുന്നു പക്ഷെ പഠിപ്പിക്കലൊക്കെ കണക്ക് തന്നെ അപ്പൊ താൻ കണക്ക് ശരിക്കും നമ്മളെ സാറ് പോലും നമ്മളെ കണക്ക് പഠിപ്പിക്കാൻ നോക്കിയിട്ട് ഒടുക്ക നമ്മളെ മുമ്പിൽ മുട്ടുകുത്തി എന്നിട്ട് ഒരുക്കെ നൂറിന്റെ കെട്ടെടുത്ത് എന്റെ നേരെ ഒരു കെട്ടാ അതെ അതാണ് സാറിന് കെട്ട് കണ്ടിട്ടില്ലേ പിന്നെ പക്ഷെ ഇത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ലല്ലോ മാത്രല്ല സ്ലേറ്റ മൂലം എന്റെ മൂക്കിന്റെ പാത്തിയിലാ കൊണ്ടത് സ്ലൈറ്റാ നൂറിന്റെ നൂറിന്റെ കെട്ട് നൂറ് കെട്ടല്ല എന്റെ കൂടെ പഠിക്കുന്ന നൂറില്ലേ നൂറ് മുഹമ്മദ് അവന്റെ പുസ്തകത്തെ പഠിപ്പ് നിർത്തിയല്ലേ ഏയ് പഠിപ്പ് നിർത്തി അതോന്നല്ല ഇന്റെ കൂടെ പഠിച്ച കോയുന്ന കുറ്റി മാസക്ക് ഞമ്മളെ സ്കൂളിൽ തന്നെ ഹെഡ് മാസ്റ്റർ ആയിട്ട് ജോലി കിട്ടി അപ്പൊ തനിക്ക് നാണക്കേടായി പഠിപ്പ് നിർത്തി അല്ലാന്ന് ഉള്ളി റിട്ടയർ ചെയ്ത് പിന്നെ ഞമ്മക്ക് നാണക്കേടായി ഞമ്മള് പഠിപ്പ് നിർത്തി പിന്നെ രണ്ടാൾക്ക് ഒന്നിച്ചായിരുന്നു സെന്റ് അപ്പൊ ഇതിന്റെ ഇടയിലെ കല്യാണം ഒന്നും കഴിച്ചില്ലേ പിന്നെ കഴിക്കാണ്ട് എട്ട് പഠിക്കുമ്പോഴേ നമ്മളെ കല്യാണം എട്ട് പഠിക്കുമ്പോഴാ അത് രണ്ടാമത്തെ പശ്ചിത്ത ആറാം ക്ലാസ് തന്നെ കഴിഞ്ഞിരിക്കുന്നു ഇത്ര ചെറുപ്പത്തില് രണ്ട് കല്യാണം കഴിച്ചോ അന്ന് നമുക്ക് നല്ല പ്രായം ഉണ്ട് പത്തിരുപത്തിയഞ്ചു വയസ്സ് കാണും ആറാം ക്ലാസ്സിലാ അതെ ഈ ഓൾ പ്രൊമോഷനിലൊന്നും വന്നതല്ല ഓരോ ക്ലാസ്സിലും നന്നാല് കൊല്ലം കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് തന്നെ പോന്നത് പിന്നെ നമ്മൾ സ്കൂൾ പോയില്ലെങ്കിലും ഇവിടുത്തെ മൂന്നാല് സ്കൂളിലേക്ക് പിള്ളേരെ സപ്ലൈ ചെയ്യുന്നുണ്ട് പിള്ളേരെ സപ്ലൈണ്ട് ആ നമ്മളൊക്കെ ആൾ തന്നെ പത്ത് പന്ത്രണ്ടെണ്ണം ഉണ്ട് ഒരു അഞ്ചാറെ അല്ല ഇപ്പഴും രണ്ടു പേര് കൂടി ഇല്ല ആദ്യത്തോളം ബന്ധം നമ്മളൊരു വാക്കത്തോണ്ട് തീർത്ത് കള്ളക്കാമുകനെ പിടിച്ച് ആള് വേറെ ആളല്ല നമ്മളെ ഫ്രണ്ട് തന്നെ ആയിരുന്നു ഫ്രണ്ട് ആണെങ്കിൽ കൊല്ലണ്ടോ അവനെ കൊല്ലാൻ നമ്മൾ ഒരുങ്ങിയതാന്ന് അപ്പൊ നമ്മളെ ഭീഷണിപ്പെടുത്തി എന്തെന്നും പറഞ്ഞു ഇങ്ങനെ കൊല്ലാൻ തുടങ്ങിയാൽ നിങ്ങളെ കൂട്ടുകാരൊച്ച ബാക്കി എന്നിട്ട് എന്നിട്ട് എന്താവാൻ നമ്മള് വാക്കത്തി ഒറ്റ വെച്ചു കൊടുത്തു അവള് വാക്കത്തെടുത്ത് എന്നെ വെട്ടി രക്ഷപ്പെട്ടു അപ്പൊ തന്റെ വെട്ട അവൾക്ക് കൊണ്ടില്ലേ പിന്നെ കൊള്ളാണ്ട് പക്ഷെ വാക്കത്തിയാണെന്ന് കരുതി നമ്മളെടുത്തത് മാറിപ്പോയി വിഷറിയായിരുന്നു Good morning. Uh, <laughs> uh, actually, I'm first time in Kerala and I have no idea about this location. Would you please tell me where's see ICICI branch office? Um, yeah, uh, I... <laughs> <laughs> hmm? Hmm? Oh, hello. Allah. Would you please tell me where's Prudential ICICI branch office? Nahi, nahi. Oh, Hindi malha? अल्लाह तो हिंदी है। मेरा नाम शालिनी अग्रवाल। मैं प्रदानशिल आईसीआईसी में काम करती हूँ। मेरा ऑफिस आसपास है। आपके मालूम है क्या? नहीं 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 मालूम। ओह, ऑफिस नहीं मालूम? हम्म हम्म। Excuse me? ओह। oh. <laughs> आपको मालूम है क्या? किधर है हमारा ब्रांच ऑफिस? हिंदी? Hey. नहीं जानता? Oh. தமிழ் தெரியுமா என்னோட ஆபீஸ் இங்கதான் இருக்கு உங்களுக்கு தெரியுமா இது பல படிக்கணும்னு மலையாளம் மாத்திரம் படிச்சோண்டிருந்தா இது போல பட்டம் கழிக்க അതുകൊണ്ടാണ് പറഞ്ഞത് വേറെ ഭാഷകളും പഠിക്കണം എന്തിനി ഇപ്പൊ ആ പോയ പെൺകുട്ടിയെ കണ്ടില്ലേ അവൾക്ക് മൂന്ന് ഭാഷകൾ നല്ല മണി മാണി പോലെ അറിയാം എന്നിട്ട് അതുകൊണ്ട് അവൾക്ക് എന്തെങ്കിലും പ്രയോജനം ഇവിടുന്ന് കിട്ടിയ അതുകൊണ്ട് ഭാഷ വിദ്യയാണ് നമ്മൾ പഠിക്കേണ്ടത് ഏത് വിദ്യ ശ്രീ വിദ്യോ ഇപ്പൊ ഞാൻ ആ പെണ്ണിന്റെ മുമ്പിൽ നിന്ന് നാണം കിടാതെ രക്ഷപ്പെട്ടത് കണ്ടില്ലേ ഇത് പല വിദ്യകളും ഉണ്ട് തനിക്കറിയോ ഒരു പെണ്ണിനെ വളയ്ക്കാൻ എനിക്ക് ഒരു മിനിറ്റ് മതി ഒരു മിനിറ്റ് ഉണ്ടോ എന്നത് തന്റെ പരിചയമുള്ള ഏതെങ്കിലും ഒരു പരിചയം വേണ്ട ഏത് പെണ്ണാണെങ്കിലും ശരി ഒരു മിനിറ്റ് കൊണ്ട് വളയ്ക്കാം പ്രേമിക്കാം തലോടാം കെട്ടിപ്പിടിക്കാം തനിക്ക് കാണണോ ആ എങ്കിലിതാ ഒരു പെൺകുട്ടി വരുന്നുണ്ട് എന്റെ വീട്ടിന്റെ അടുത്തുള്ള കുട്ടിയാ മോണിക്ക നീ അവളൊന്ന് വളച്ച് കെട്ടിപ്പിടിക്കൊന്ന് കാണട്ടെ ഓക്കെ ഏ അവളുടെ അടുത്ത് ഞാൻ പല നമ്പർ ഓർക്കും താൻ അതിനൊന്നും കയറി പാര മണി ായിട്ടൊരു കാര്യം വെക്കുന്നില്ല അവൾ തന്നെ ധാരാളാണ് അടിച്ച് കണ്ണ അവൾ പൊട്ടിച്ചോളൂ അല്ല ഇടാരങ്ങോട്ടാ പോണേ ഒന്നും പറയണ്ട മോളെ നമ്മൾ ഒരു ഒരാത്തിനെ വെക്കാൻ ഇറങ്ങിയതാണ് പാർട്ടി കോഴിക്കോട് ബസ്സിന് ഇപ്പൊ വരും മോളെ അങ്ങോട്ട് പോണേ ായിട്ട് ഇനി അത് ഇത് നേരത്തെ ഞാനൊരു ഞാൻ വിശ്വസിപ്പിച്ചു തരാം സിനിമ പാട്ടല്ലേ അതെ സാധാരണ പാടുന്ന പാട്ടാണിത് റിയോ ഞങ്ങളുടെ എനിക്ക് അല്ല കണ്ണു കാണാതെ നിങ്ങൾ എങ്ങനെ കൃത്യമായിട്ട് എന്റെ തന്നെ പിടിച്ചത് കണ്ണിലിരുട്ടാണെങ്കിലും എനിക്ക് അനുഭവത്തിന്റെ വെളിച്ചമുണ്ട് കുട്ടി വിശ്വാസം ഇല്ലെങ്കിൽ കുട്ടിയുടെ കവിളിൽ ഞാൻ കൃത്യമായിട്ട് തൊട്ട് കാണിച്ചു തരാം അതൊന്നും വേണ്ട പിന്നെ ഞാൻ അടിച്ചതിലെ വിഷമമൊന്നും കേട്ടോ അതൊന്നും സാരമില്ല ഇതൊക്കെ ഞങ്ങൾ അന്തേഴ്സ് അനുഭവിക്കുന്നതല്ലേ അനുഭവിക്കുന്ന ശിവദാസൻ അല്ല കുട്ടി എന്തു ചെയ്യണോ ഞാനൊരു സോഷ്യൽ വർക്കറാണ് എനിക്ക് വർക്കില്ല പക്ഷെ ഞാനാണ് സോഷ്യലാണ് വിവാഹിതയാണോ അല്ല ഞാനും വിവാഹിതനല്ല

ശബ്ദം ഒരു വൃത്തിയെട്ടവനാണെന്ന് തോന്നുന്നു കേട്ട കുട്ടി ഞാൻ ജന്മനല്ലായിരുന്നു പിന്നെ എനിക്ക് പത്ത് വയസ്സ് വരെ കണ്ണു കാണായിരുന്നു പത്താം വയസ്സിൽ കണ്ണു തള്ളി പോകുന്ന ഒരു കാഴ്ച കണ്ട് എന്റെ കണ്ണിന്റെ ഫിലിമിന്റെ അടിച്ചുപോയി അങ്ങനെ ഞാൻ കുരുടനായതും പിറ്റേന്ന് തന്നെ ഞാൻ ചിത്രകാരനായതും ഇപ്പൊ വേണെങ്കിൽ കുട്ടിയുടെ ചിത്രം വരയ്ക്കാം അതെങ്ങനാണ്ട് ജനിച്ചിട്ട് ഒരിക്കൽ പോണും കാണാത്ത കുട്ടിയുടെ ചിത്രം ഇഞ്ചി വരയ്ക്കുക അതെനിക്ക് ദൈവം സിദ്ധിയാണ് വരയ്ക്കുന്ന ആളുടെ മുഖവും ശരീരവും കൈകൊണ്ട് നല്ലോണം തടവി നോക്കിയാ മതി എനിക്ക് വരക്കാൻ പറ്റും ഞാനൊന്ന് വരച്ചോട്ടെ തന്നെ വരക്കാൻ എനിക്ക് തടവി നോക്കണമെന്നില്ല താൻ നിലത്ത് കിടന്നാലും മതി കാലുകൊണ്ട് ഞാൻ ചവിട്ടി മനസ്സിലാക്കി കൊള്ളാം കുട്ടി ഞാൻ വരയ്ക്കട്ടെ ഒന്ന് സ്പർശിച്ചോട്ടെ അയ്യോ തൽക്കാലം എന്റെ കയ്യിൽ തൊട്ടോളൂ ഈ കൈന്റെ ഓണറിന്റെ പേര് മോണിക്ക അയ്യോ അയ്യോ എനിക്ക് അങ്ങനെ ചില സിദ്ധികൾ ഉണ്ട് മോണിക്കുന്ന സിദ്ധികളുണ്ട് മോണിക്കാൻ സ്മെല് കണ്ടുപിടിക്കും മോനിക്കയുടെ കൈ പിടിച്ച ശരീരത്തുള്ളത് പറയാൻ പറ്റും കവിളിൽ തല ഓടിക്കാൻ മനസ്സിലുള്ളത് പറയാൻ പറ്റും കെട്ടിപ്പിടിച്ചാൽ കെട്ടിപ്പിടിച്ചാൽ എന്തൊക്കെ എന്തൊക്കെ പറയാൻ പറയാൻ ഒരു പെൺകുട്ടിയെ ആർക്കാ സംസാരിക്കുന്നത് ഈ മരപ്പട്ടി എന്റെ വീടിന് തൊട്ടടുത്തുള്ള ആളാ ആ എനിക്കൊരു ഐഡിയ ഈ കെ കെട്ടിപ്പിടിച്ചും തടഞ്ഞു നോക്കിയും ഇദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പറയാൻ പറ്റുമോ ശിവദാസന് പിന്നെന്താ മോണിക്ക ആ മനുഷ്യന്റെ മുമ്പിലേക്ക് എന്നെ ഒന്ന് നീക്കി നിർത്തു പ്ലീസ് അതെന്തിനു ഞാൻ അങ്ങോട്ട് നീങ്ങി പറ്റില്ല കുട്ടി തന്നെ എന്നെ പിടിച്ച് നിർത്തണം എന്നാൽ എന്റെ സിദ്ധി ഉണരൂ ആ ഇതെന്ത് ഹലാഖാണ് കുട്ടിയല്ലേ നിന്നെ പിടിക്കണേ നീ എന്തിനു കുട്ടിന്റെ ഉണ്ടല്ലേ ഇതെന്താ കായോ ആ ഇയാളുടെ തല വെള്ളക്കായ പോലെയും കൈകൾ മുരിങ്ങാക്കായ പോലെ ഇരിക്കുന്നത് കൊണ്ടും ഇയാളുടെ പേര് കായീന്നാകാനാണ് സാധ്യത കായ് കായ്ക്കാന്ന് വിളിക്കാറ് ഇയാൾ ഒരാട് കച്ചവടക്കാരനാണ് ഇയാൾക്ക് രണ്ട് ഭാര്യമാരുണ്ടായിരുന്നു ആദ്യ ഭാര്യ ഇയാളെ വെട്ടിട്ട് ആരുടെ കൂടെ ഓടി

അതൊന്നും കല്യാണം കഴിക്കാത്ത പാടില്ല അതിന് ഞാൻ അന്യ അല്ലല്ലോ ഞാൻ കല്യാണം കഴിക്കാൻ പോവല്ലേ അയ്യോ കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഓർത്തത്

അയ്യോ ശിവദാസനായുള്ള എനിക്ക് വേണ്ടിയല്ല എന്റെ വേണ്ടിയാ വേണ്ടിയാ ചേച്ചിക്ക് അയ്യേ ഈ കല്യാണം കണ്ണാടത്തിന്റെ പണ് കാണൂലങ്കിൽ എന്താ നല്ല പ്രായം ഉണ്ടല്ലോ അതുകൊണ്ട് അഡ്ജസ്റ്റ് ആക്കാലോ

ചേച്ചി ദേ ചേച്ചക്ക് വേണ്ടി ഞാൻ കണ്ടെത്തിയ ആളാ ചേച്ചിയെ പോലെ തന്നെയാ കണ്ണു കാണില്ല പക്ഷേ ഒരുപാട് കഴിവുകളുള്ള ആളാ പേര് ശിവദാസൻ എവിടെ എന്നെ അദ്ദേഹത്തിന്റെ അടുത്ത് കൊണ്ടുപോയി ഒന്നും നിർത്തുവോ ഞാനും കെട്ടിപ്പിടിച്ച് മനസ്സിലാക്കിക്കോളാം എവിടെ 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 ചേച്ചി എവിടെ പോണം അവിടെ നല്ല ശബ്ദം ചേച്ചി എനിക്കെങ്കിലും വേണ്ട ആ തല തൊട്ടപ്പ്ലേ എനിക്കറിഞ്ഞ അതിനകത്ത് ഒന്നും ഇല്ലാന്ന് അയ്യോ ചേച്ചി എനിക്ക് എനിക്ക് കല്യാണവും വേണ്ട ഒന്നും വേണ്ട എനിക്ക് കല്യാണം കഴിക്കാനുള്ള കൂടെ പോയി ഞാനിങ്ങനെ കല്യാണം കഴിക്കാത്ത ചെറുപ്പക്കാരി ആയിട്ട് ചെയ്യിത്തോളാം ഞാൻ പോയോ ചേച്ചി ചേച്ചിക്ക് നിങ്ങളെ ഇഷ്ടപ്പെടുന്നുണ്ടോട്ട് ഞാൻ പോട്ടെ ചേച്ചി ഒന്ന് സമാധാനിപ്പിക്കട്ടെ ഓ അത് കഴിയുന്നു ഞാൻ ആ കണ്ണുപെട്ടി തള്ളനെ കിട്ടൂന്നെ ഞാൻ അവരെ ഇന്ന് രക്ഷപ്പെട്ടത് അല്ലാ രക്ഷപ്പെട്ട വർത്തമാനം പറഞ്ഞപ്പോഴാണ് ഞമ്മക്ക് ഓർമ്മമായത് പഠിച്ചോലെ നമ്മളാട് അതും രക്ഷപ്പെട്ടു എന്നാ തോന്നണേ ആടെ തനിക്ക് എന്താ പ്രാന്താണ് താൻ എവിടെയാണ് ഞാൻ തന്റെ ആടിന്റെ കയറല്ലേ കിടക്കുന്നത് ശരിയാണല്ലോ ഓ നീ വെറുതെ തന്നെ ഉണ്ടായിരുന്നോ ആളെ ബേജാറാക്കി കളഞ്ഞല്ലാരെ രണ്ടോ പോയ മാല്ലോ ഭയങ്കര വെയിച്ചു കുടിക്കണല്ലോ നല്ല തീച്ച കാണും അല്ല കായിക്ക ഈ കോഴിക്കോട് വരുന്ന പാർട്ടിക്ക് എന്തിനാ ഈ മുട്ടനാരിനെ അറുത്തു വല്ല കോഴി ബിരിയാണിയോ മീൻ ബിരിയാണിയോ എന്തെങ്കിലും ഉണ്ടാക്കാനായിട്ടും അയാൾ എന്ത് വേണമെങ്കിലും കോഴി ബിരിയാണി പറ്റി എന്താ കൊട്ടം കടിച്ചോ അന്റെ തൊള്ളൊക്കെ കഴിഞ്ഞുപിടിച്ചോ

നമുക്ക് ും കരയുടെ ശ്രദ്ധ ഇങ്ങോട്ട് തിരിക്കാം അപ്പൊ ഗാഡ് പിന്നീട് വെടിവെച്ചിട്ടോണു ശബ്ദം വെടി മാറി നമ്മുക്കൊന്ന ശബ്ദം കൊല്ലാ അതാണ് ഗാർഡ് ഇവിടെ ഉണ്ടോ പാമ്പല്ല തിരിഞ്ഞു നോക്ക് നിങ്ങളാ ഇങ്ങനെ പേടിച്ചു വടച്ചു നിൽക്കുന്നത് ഏ നോക്ക് തൊട്ട് പുറകില് കരടി ഏ പുറകില് കരടിയാ ആരുടെ പുറകില് കരടി ഇവരെന്താ ഈ പറയുന്നത്

അതിനോട് തരാൻ പറഞ്ഞൂടെ ഞാൻ പറഞ്ഞ ഭാഷ അല്ല വിദ്യ വേണ്ടത് ഇപ്പൊ എന്തെങ്കിലും ഒരു വിദ്യാ അതിനോട് മേടിച്ചെടുക്ക് ഇവിടെ വിദ്യയല്ല വേണ്ടത് ബുദ്ധിയാണ് എവിടെയാ ഐഡിയ എന്നെ സമ്മതിക്കണം കണ്ടു കരുതിയെ സമ്മതിക്കണം ഐഡിയ ചുറ്റിപ്പോയി വേറെ ഐഡിയ നോക്കാം Thank you wanna.